ഹലോ, നമസ്കാരം. ഉള്ള കൊതം പോലെ കൃഷി സ്ഥലത്ത് തന്നെയാണ് ഇപ്പം തുങ്കാരി വന്ന് കൃഷി സ്ഥലത്ത് തന്നെയാണ്. അപ്പം നമുക്കൊരു കൊല കൃഷിപ്പണി എടുക്കുമ്പോൾ ഓരോ കൊലകൾ കൊത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മൈസൂർ കൊലിയായത് ഇപ്പോൾ പഴുത്ത ഉണ്ടെങ്കിൽ ഇത് നമുക്ക് പല ജാതിയിലും കൊട്ടാം. പെട്ടെന്നും വേഗത്തിൽ വലിച്ചിട്ട് കൊത്തുകയും ചെയ്യാം. നമുക്ക് എങ്ങനെയാ നോക്കാം, നമുക്ക് കൊത്തന്റെ വേഗം നോക്കാം. ഇതാ, പെട്ടെന്ന് വലിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ തള്ളിയെടുത്ത് ഉണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് ഇതാ ഇങ്ങോളം മൊബൈലിന്റെ അടുത്ത് വരെ നമുക്ക് എത്തിക്കില്ല. പഴുത്ത് വയ്ക്ക്. ശ്ശേ. ഇതാ, 10-18 കിലോ ഉണ്ട് കണ്ടെങ്കിൽ. ഇതാണ് മൈസൂർ. ഇങ്ങനെ പെട്ടെന്ന് കൊത്തി കാണാം. ഇനി നമുക്ക് കൊത്തുന്ന നോക്കാം. വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഇങ്ങനെ കൊത്തിക്കല്. ഇത് കണ്ടങ്ങൾ പഴുത്ത് കുറേ തിന്ന് പോയി. ഇതാ ഇത് ഒരുപാട് കിലോ ഉണ്ട് കണ്ടങ്ങൾ. ഇത് മൈസൂർ കായാന്നേ, മൈസൂർ. ഇത് നമുക്ക് പീടികയിൽ വില കുറവാണ് ഉള്ളതെന്നെല്ലാം പറഞ്ഞിട്ട് എന്നാലും നമ്മളെ ചിലവിന് കൃഷിപ്പണി എടുക്കുമ്പോൾ ചിലവിനല്ല. ഇതെന്ത് ചെയ്യുക, ഇത് നമുക്ക് കടയിലങ്ങ് കൊടുക്കാം. കുറച്ച് ചേനയും കൊടുക്കാനുണ്ട്. എല്ലാം കൂടി കടയിലങ്ങ് കൊണ്ടു കൊടുക്കാം നമുക്ക്. ഇതിന്റെ തൂപ്പ് കൊത്തിയിട്ട് ഒരു പണിയെടുക്കുമ്പോൾ വൃത്തിയാക്കി വെക്കണം. ഇത് കൊത്തിയിട്ട് ഇതിന്റെ ചപ്പ് ഇവിടെ ഇതിന്റെ കാമ്പ് നമുക്ക് പൊളിക്കാം. ഇതിന്റെ കാമ്പ് പൊളിച്ചാൽ ഉപ്പേരി വെക്കുക ഇഷ്ടമാണ്.